സമയക്രമം പാലിക്കുന്നില്ല എന്ന് ആരോപിച്ച് നെല്ലിക്കുഴി ഇരുമലപ്പടിയിൽ റേഷൻ കട അടപ്പിക്കാൻ സപ്ലൈ ഓഫീസറുടെ ശ്രമം നാടകീയ രംഗങ്ങൾക്ക് വഴിവെച്ചു. അനാവശ്യ വൈരാഗ്യത്തിന്റെ പേരിൽ കടയടപ്പിക്കാനുള്ള ശ്രമം എന്ത് വില കൊടുത്തും തടയുമെന്ന നിലപാടിൽ നാട്ടുകാരും ഉറച്ചുനിന്നു. അതിനിടെ കടയുടമ കുഴഞ്ഞു വീണു. എന്നാൽ നാട്ടുകാരുടെ പരിശോധനയിൽ സപ്ലൈ ഓഫീസർ മദ്യപിച്ചിരുന്നതായി സംശയമുയർന്നു. ഉടനെ പോലീസ് എത്തി വൈദ്യപരിശോധന നടത്തിയപ്പോൾ സംഗതി പുലിവാലായി.
നെല്ലിക്കുഴി പഞ്ചായത്തിൽ എരമല്ലൂരിൽ കെ എം അലിയാരുടെ ഉടമസ്ഥതയിലുള്ള റേഷൻ കട കൃത്യസമയം പാലിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സപ്ലൈ ഓഫീസർ പരിശോധനയ്ക്കെത്തിയത്. വന്നപാടെ റേഷൻ കട പൂട്ടിക്കുവാനുള്ള തിരക്കായി. ഇതോടെ നാട്ടുകാർ വിഷയത്തിൽ ഇടപെട്ടു. മുന്നൂറോളം ഉപഭോക്താക്കൾ റേഷൻ വാങ്ങുന്ന കടയാണിത്.
അവർക്ക് സാങ്കേതിക
അത് പറയുന്ന കാര്യം നിങ്ങൾ തന്നെ നിങ്ങളെ ബുദ്ധിമുട്ടുണ്ടേ പറഞ്ഞു.
അവർക്ക് സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്.
നിങ്ങളെ പറഞ്ഞത്.
ഇത് ഏഹ്, നിങ്ങൾക്ക് ചെയ്യാവുന്ന നിങ്ങളുടെ പരിമിതികൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളോട് അത് കഴിയുമെന്ന് പറഞ്ഞ ഏതാ?
പക്ഷേ നിങ്ങളുടെ മുഖേന മാത്രമല്ല.
അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ അത് ഞാൻ എങ്ങനെയാണെന്ന് പറയാം. ഒരു ബാങ്കിൽ നിന്ന് ഒരാൾ വായ്പ എടുക്കുന്നു. വായ്പ
ഇവിടെ.
ഒരു മണിക്കൂറിലുള്ള മൊബൈൽ.
എന്നാൽ കടയുടെ പ്രവർത്തനത്തിൽ ആർക്കും ഒരു പരാതിയുമില്ല. നാട്ടുകാരുമായി സപ്ലൈ ഓഫീസർ വാഗ്വാദത്തിൽ ഏർപ്പെട്ടതോടെയാണ് പ്രശ്നം പുലിവാലായത്. ഇതിനിടെ സ്ഥാപന ഉടമ കുഴഞ്ഞു വീണു. ഇദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചു. അതോടെ സപ്ലൈ ഓഫീസർക്കെതിരെ നാട്ടുകാർ കൂടുതൽ ഇടഞ്ഞു. ഇയാൾ മദ്യപിച്ചിട്ടുണ്ട് എന്ന സംശയം നാട്ടുകാർ ഉന്നയിച്ചു. അതോടെ പോലീസ് എത്തി. അവസാനം വാദി പ്രതിയായി.
നിലവിൽ ഇന്ന് രാവിലെ റേഷൻ കടപ്പടിയിൽ നമ്മുടെ എല്ലാ രീതിയിലും അവിടെ ഒരു നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്നൊരു റേഷൻ കടയാണ്. ജലീലക്ക ആണ് അതിൻ്റെ നടത്തിപ്പുകാരൻ. അവിടെ പെട്ടെന്ന് ഈ ഓഫീസർ കടന്നു വരികയും ഏകദേശം എട്ടര മണിക്ക് തുറക്കേണ്ട ഒരു ഓഫീസ് എട്ട് നാൽപ്പതായതിനു ശേഷം തുറന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഓഫീസ് ആ റേഷൻ കട പൂട്ടിക്കാനുള്ള നടപടിയാണ് സപ്ലൈകോ ഓഫീസറുടെ നേതൃത്വത്തിൽ അവിടെ നടന്നത്. അതിനെതിരെ അവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഒരുമിച്ച് പറഞ്ഞു, ഇത് ഈ റേഷൻ കട നല്ല കൃത്യമായ രീതിയിൽ സമയമേറെ വൈകി ഞങ്ങളോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന റേഷൻ കടയാണ് സാർ, ഇതിനെതിരെ നടപടി എടുക്കരുതെന്ന് കാലി പിടിച്ച് ആവശ്യപ്പെട്ടിട്ടും ഈ സപ്ലൈകോ ഓഫീസർ അതിലൊന്നും നിൽക്കാതെ ശക്തമായ നടപടി എൻ്റെ ഭാഗത്ത് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാരത്തോടു കൂടി പെരുമാറിയപ്പോൾ ഞങ്ങൾക്ക് സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോതമംഗലത്തെ പോലീസ് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ബ്ലഡ് പരിശോധനയ്ക്ക് അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ടെന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് തന്നെ മദ്യപിച്ചിട്ടുണ്ടെന്ന് എന്ന് പോലീസ് ഓഫീസർ സംസാരിക്കുകയും അദ്ദേഹം കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ കൂടുന്ന മെഡിക്കൽ എടുക്കുകയും അതിനുശേഷം അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ രേഖ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിടിച്ച പിടിയാലെ സപ്ലൈ ഓഫീസറെ ജീപ്പിൽ കയറ്റി ആശുപത്രിയിലെത്തിച്ചു. പരിശോധന നടത്തിയപ്പോൾ ദാ കിടക്കുന്നു. പ്രാഥമിക പരിശോധനയിൽ സപ്ലൈ ഓഫീസർ മദ്യപിച്ചിരിക്കുന്നു. കള്ളു കുടിച്ച് അനാവശ്യം കാണിച്ചയാളെ ഉത്തരവാദിത്തപ്പെട്ട കസേരയിൽ നിന്ന് മാറ്റണമെന്നായി നാട്ടുകാരുടെ ആവശ്യം.
ഞങ്ങളെ റേഷൻ കടയിലെ ആളാണ് ഞാൻ, റേഷൻ കട നടത്തുന്ന ആള്.
ഒരു രണ്ട് മൂന്ന് വട്ടം റേഷൻ കട വൈകി തുറന്നു എന്നതിൻ്റെ പേരിൽ എനിക്ക് മെമ്മോ കിട്ടു. ഞാൻ അതിന് ഫൈൻ അടച്ചിട്ടുള്ളതാണ്. ഇന്ന് രാവിലെ കട തുറക്കാൻ പത്ത് മിനിറ്റ് വൈകിയതിൻ്റെ പേരിൽ പുള്ളി പെട്ടെന്ന് ഒരു സസ്പെൻഷൻ ഓർഡറുമായിട്ട് വന്നേക്കുവാ. ഇപ്പം തന്നെ കട സസ്പെൻഡ് ചെയ്യും, നിങ്ങൾ സൈൻ ചെയ്ത് തരാൻ പറഞ്ഞു. അങ്ങനെ സെയിൽസ്മാനായി ഞാൻ സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞു, ലൈസൻസിങ് സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. പുള്ളി അവസാനം കുറേ അവിടെ നിന്ന് വെയിറ്റ് ചെയ്തു. വില്ലേജ് ഓഫീസർ വിളിച്ച് കട സീൽ ചെയ്യിക്കുന്നുള്ള ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ആ നാട്ടിലുള്ള അവിടെയുള്ള കാർഡുടമകൾ മൊത്തം ഏതാണ്ട് പത്ത് അറുന്നൂറോളം ആളുകൾ അവിടെ തടിച്ചു കൂടിയിട്ട് പറഞ്ഞു, ഈ റേഷൻ കടയ്ക്കെതിരെ ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല, സമയത്തിന് തുറക്കാറുണ്ട്, റേഷൻ സമയത്തിന് കിട്ടാറുണ്ട്, ഞങ്ങൾക്കാർക്കും യാതൊരു പരാതിയില്ല, സാർ ഈ നടപടിയായിട്ട് മുന്നോട്ട് പോകരുത്, ഞങ്ങൾക്ക് ഇവിടെ അരി മേടിക്കാനുള്ളതാണ്, അവനും കുഴപ്പമില്ല, ആ കട ലൈസൻസും കുഴപ്പമില്ല. പക്ഷെ പുള്ളിക്ക് ഈ കട സസ്പെൻഡ് ചെയ്തേ അടങ്ങും. പുള്ളി മദ്യലഹരിയിലായിരുന്നു കടയിൽ വന്നപ്പോൾ. അത് മദ്യലഹരിയിലായിരുന്നു സംശയം തോന്നിയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ നരീക്കേറ്റ് ഷംസു അജീബ് അടക്കമുള്ളവർ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞ് പോലീസ് വന്ന് ഇവിടെ വന്ന് മെഡിക്കൽ എടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി മദ്യപിച്ചിട്ടുണ്ട്. പുള്ളി സ്ഥിരം ഒരു മദ്യ മദ്യപാനിയാണെന്ന് മാത്രമല്ല, റേഷൻ വ്യാപാരികൾക്കും കാർഡ് ഉടമകൾക്കും വളരെ ഉപദ്രവകാരിയാണ്.
എന്നാൽ ഇത് പ്രാഥമിക പരിശോധനയാണെന്നും വിഷയത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ടെന്നും പോലീസും അറിയിച്ചു. അതിനായി സപ്ലൈ ഓഫീസറുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ച് കൂടുതൽ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. പരിശോധന ഫലം വരുമ്പോൾ അറിയാം ഗതി എന്താകുമെന്ന്.
ഉദ്യോഗസ്ഥൻ അയാള് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പോലീസിനോട്, അവിടെ ഉണ്ടായിരുന്ന പോലീസിനോട് ആവശ്യപ്പെട്ടു ഞാൻ ഈ ആളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യാൻ പറഞ്ഞു. പോലീസ് അവിടെ വന്ന പോലീസ് പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ വാഹനത്തിൽ ഇയാളെ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടെ ജനങ്ങൾ രോഷാകുലരായി. കാരണം ഇത് പരിശോധനയ്ക്ക് ശേഷം വേണം ഹോസ്പിറ്റലൈസ് ചെയ്യാമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞങ്ങൾ പൊതുപ്രവർത്തകർ ഞങ്ങൾ ഇടപെട്ടിട്ട് ജനങ്ങളെ ശാന്തരമാ ശാന്തരാക്കിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ അസോസിയേഷൻ്റെ വാഹനത്തിൽ ഉടൻ തന്നെ നെല്ലിക്കുഴിയിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ എത്തി. ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ കവാടത്തിൽ വണ്ടി തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥൻ വാഹനം ഇവിടെ നിർത്താൻ ആവശ്യപ്പെട്ടു. നിർത്താൻ ആവശ്യപ്പെട്ട് അദ്ദേഹം വാഹനത്തിൽ നിന്നിറങ്ങി ഓടാൻ ശ്രമിച്ചു. ഓടാൻ ശ്രമിച്ചപ്പോൾ പ്രദേശ നാട്ടുകാരെല്ലാവരോടും കൂടിയിട്ടാണ് പിന്നെ അയാളെ നെല്ലിക്കുഴിയിലുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ അടുത്ത് എത്തിച്ചു. അവിടെ വെച്ചിട്ട് ഇദ്ദേഹത്തെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ ദേഹാസ്വാസ്ഥ്യത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാ എന്തോ ചെറിയ വേരിയേഷൻ പ്രഷറിൽ ഷുഗറിൽ മാത്രമാണ് വേരിയേഷൻ ഉണ്ടെന്ന് കണ്ടെത്തുകയും അതനുസരിച്ച് കോതമംഗലം പോലീസിന് പിന്നീട് വിവരം അറിയിച്ചതനുസരിച്ച് സ്റ്റേഷൻ ഡ്യൂട്ടിയുള്ള പോലീസ് അവിടെ വരികയും പരാതി റേഷൻ ലൈസൻസി പരാതി എഴുതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ കോതമംഗലം താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞപ്പോൾ പോലീസ് നമ്മളെ കാണിച്ചു തന്നത് അവിടെ ഡോക്ടർ ഇയാൾ ആൽക്കഹോളിക് ആണെന്ന് നോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
Media sixty Kothamangalam.